അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മളുടെ ഓരോ വാക്കുകളും പല രീതിയിലായിരിക്കുള്ളൂ മറ്റുള്ളവർക്ക് മനസ്സിലാവുക. ചിലപ്പോൾ നമ്മളുടെ ഓരോ വാക്കുകളുടെ പ്രയോഗങ്ങൾ പലരിൽ നിന്നും നമ്മൾ അകത്തി കളയാനും പലരിലേക്കും അടുപ്പിക്കാനും ഒക്കെ സാധിച്ചെന്ന് വന്നേക്കാം. ചില സിനിമയിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരാളെ സാറേ എന്ന് വിളിക്കുന്നത് ബഹുമാനം കൊണ്ട് ആണ്. പക്ഷേ ആ സാറേ എന്നുള്ള വിളി തന്നെയും ദിലീപ് ഒരു സിനിമയിൽ ഇങ്ങനെ വിളിക്കുമ്പോൾ ഒരുപാട് തവണ സാറേ സാറേ എന്ന് ഇങ്ങനെ വിളിക്കുന്ന ചില രംഗങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ആ സാറേ വിളി വേറൊരർത്ഥത്തിലാണ് കേൾക്കുന്ന ആൾക്ക് മനസ്സിലാകുന്നതും വിളിക്കുന്നതും പുള്ളി ഉദ്ദേശിക്കുന്നത് ആ ഒരു അർത്ഥത്തിലാണ്. പക്ഷേ ആ ഒരു വാക്ക് സാറിന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയും ഈ വാക്കുകൾക്ക് നമ്മൾക്ക് ഒരേ വാക്കുകൾ ഉപയോഗിച്ച് തന്നെ കേൾക്കുന്നവർക്ക് വെറുപ്പ് ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും അല്ലേ? അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വാക്കുകളെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ അത് കേൾക്കുന്നവരിൽ എന്താണ് അവരുടെ മനസ്സിൽ തോന്നുക എന്നുള്ള രീതിക്ക് വേണം നമ്മൾ ശ്രദ്ധിച്ച് വാക്കുകൾ പ്രയോഗിക്കാനായിട്ട്. കാരണം പറയുന്ന ആളല്ല, കേൾക്കുന്ന ആൾക്കാണ് അത് കറക്റ്റായി മനസ്സിലാകേണ്ടത്. ഇപ്പം നമ്മൾ ഈ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ എഴുതുമ്പോൾ അത് ഏത് രീതിയിലാണ് എഴുതിയിരിക്കുന്നതെന്ന് വായിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. കാരണം അതിൽ നമ്മളുടെ ശബ്ദമില്ല, നമ്മളുടെ മുഖഭാവമില്ല, ഒന്നുമില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ അതിൽ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് കാണിക്കാനായിട്ടാണ് ഇമോജികൾ യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമോജികൾ യൂസ് ചെയ്തില്ല എന്നാണെങ്കിൽ ഈ പറയുന്ന ആൾ ആ വാക്കുകളെ തെറ്റായി ചിത്രീകരിക്കും മനസ്സിൽ. നമ്മളുടെ അടുത്ത് ചിലപ്പോൾ മിണ്ടാതിരിക്കാനും വഴക്കിടാനും ഒക്കെയുള്ള സാധ്യതകൾ വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും മെസ്സേജുകളിൽ ഇമോജികൾ യൂസ് ചെയ്തിരിക്കും. അപ്പോൾ ഈ വാക്കുകൾ കൊണ്ടൊക്കെ ആളുകളെ കൊല്ലുക എന്നറിയില്ലേ, അങ്ങനെ കൊല്ലാൻ ഉപയോഗിക്കാം. മരിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും വാക്കുകൾ ഉപയോഗിക്കാം. ഞങ്ങൾ ക്രിസ്ത്യാനികളിങ്ങനെ സംസാരിക്കാനൊക്കെ ഇരിക്കുമ്പില്ലേ ചുണ്ടിൽ കുരിശൊക്കെ വരച്ചിട്ടായിരിക്കുക. കാരണം നമ്മുടെ നാക്കിനൊരു കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. രാവിലെ ഞാൻ പുട്ടുണ്ടാക്കി, മുട്ട ഉരുളക്കിഴങ്ങും കൂടിയൊക്കെ പുഴുങ്ങിയൊക്കെ വെച്ച് പെരക്കകമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ദേ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങുന്നത്. ഞാൻ റോജറും കൂടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പപ്പ പഴം മേടിച്ചിട്ട് വന്നത് പഴുത്ത പഴമാണ്. ഇത് തലേന്ന് വൈകുന്നേരം മേടിച്ച പഴമാണ് ഇപ്പം നിങ്ങൾ കണ്ട കറുത്തിരിക്കണ പഴം. അപ്പോൾ കൊണ്ടുവന്നപ്പോഴേ പപ്പ പറഞ്ഞ് അവിടെ പഴുത്ത പഴം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പഴുത്ത പഴവും മേടിച്ചേക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് പിന്നെ അതിന് അന്വേഷിച്ചിട്ട് പോയില്ല, എല്ലാം കൂടെ ഒന്നിച്ച് മേടിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ മേടിച്ച്. അപ്പോൾ അങ്ങനെ പഴുത്ത പഴമായതുകൊണ്ടാണ് ഞാനിന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം ആ പഴ പഴവും കൂടി തീർന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ വേറെ കറിയൊന്നും വെക്കേണ്ടി വന്നില്ല പഴം ഉണ്ടായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടാ. പള്ളിയിൽ പോയി തിരിച്ചു വന്ന് ഞാനും റോജറും ഒക്കെ ഇത് പപ്പയും റിച്ചാർഡും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് തുണി വിരിക്കാനൊക്കെ ഉള്ളത് എടുത്ത് മെഷീനിൽ രാവിലെ തന്നെ തുണി ഞാൻ വാഷ് ചെയ്തിട്ട് ഇത് പുറത്തെടുത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ വിരിച്ചിട്ട തുണിയുണ്ടല്ലോ, അതൊന്ന് ഓടിയിട്ടൊന്ന് ചൂട് കയറി ഒരു പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയേ എടുത്ത് മാറ്റിയിട്ട് അടുത്തത് ഞാൻ വിരിക്കുകയുള്ളൂ. അപ്പോഴേക്കും അതൊന്ന് ഒന്ന് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ തലേദിവസം നമ്മൾ ഇങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കും അതിലൊരു തണുപ്പായിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആ തുണി എടുക്കണത്, എന്നിട്ടാണ് അടുത്തത് വിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടില്ലേ, ഇന്നാണെങ്കിൽ നമ്മൾ തലേദിവസം വരെ ചിക്കൻ മന്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേദിവസം രാത്രി വരെ ചിക്കൻ മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും മുട്ട ഉരുളക്കിഴങ്ങും കൂടി കറി വെക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ റിച്ചാർഡ് ഈ കറിയൊന്നും കഴിക്കൂലല്ലോ. റിച്ചാർഡാണ് വെക്കുന്ന സാധനങ്ങളൊന്നും തന്നെ കഴിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് അവനിത്തിരി ചിക്കൻ ഫ്രൈ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഒരു ബോക്സ് ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല ശരിക്കും അത് ബോൺലെസ് എങ്ങനെയുള്ള ചിക്കനാണെന്ന് എനിക്കറിയില്ല. ഇനി റൂബിക്കുള്ള ബോണോട് കൂടിയുള്ളതാണ് ബ്രസ്റ്റ് പീസാണെന്നൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ആ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് രണ്ടുമല്ല, ചിക്കൻ ലെഗ് പീസാണുള്ളത്. ചിക്കൻ ലെഗ് പീസൊന്നും ഇവിടെ ആർക്കും തന്നെ താല്പര്യമില്ലാത്തത് കൊണ്ട് എല്ലാം റൂബിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ റയനൊക്കെയുള്ള സമയത്ത് ഞാൻ ചിക്കൻ ലെഗ് കൊടുക്കട്ടെ, റയന് ഇഷ്ടമാണ് കഴിക്കണത്, ബാക്കി ആർക്കും തന്നെ ഇഷ്ടമില്ല. അപ്പോൾ ചിക്കൻ ലെഗ് പീസാണ് ഇവിടെ ഏറ്റവും അവസാനം വരെ കിടക്കുന്ന ഒരു സാധനം. അങ്ങനെ ആ നാല് ചിക്കൻ ലെഗ് തന്നെ എടുത്തിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടാണ് റിച്ചാർഡിന് ഞാൻ അവിടെ ചിക്കൻ കഴുകിയിട്ട് അവിടെ വെച്ചേക്കുന്നത്. ഈ ലെഗ് പീസിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് പോലും ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്കത് അറിയാം, ലെഗ് പീസിൻ്റെ കട്ട് ചെയ്തെടുത്തേക്കണാണെന്നുള്ളത് കാണുമ്പോൾ അറിയാം. പക്ഷേ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് അറിയൂല. അല്ലാത്ത അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാകും, അത് അയ്യോ അത് വേണ്ടെന്ന് പറയും. ബ്രസ്റ്റ് പീസും ചിക്കൻ ലെഗും എന്നുള്ള ആ ഒരു മാംസം വ്യത്യാസമുണ്ട്, കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ ഏതായാലും ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അത് അറിയൂല എന്നുള്ള പ്രതീക്ഷയിൽ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്ന് സൺഡേ ആണ് അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കൊണ്ടുവന്ന് തരാൻ പറ്റില്ല പുള്ളിക്ക്. ഒരുപാട് തിരക്കുള്ള ദിവസമായിരിക്കുള്ളൂ സൺഡേ എന്ന് പറഞ്ഞാൽ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ അത് ക്ലോസും ചെയ്യും അവർ. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ആ അപ്പോൾ ഉള്ള ചിക്കൻ അതിനകത്ത് നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അത് റിച്ചാർഡിനും അവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി റൂബിക്ക് വേണ്ടിയിട്ട് ആ ചിക്കൻ്റെ കുറച്ച് ഭാഗങ്ങളും ആ ലെഗുമായിട്ട് അത് ബോയിൽ ചെയ്യുക. പിന്നെ റൂബിക്ക് രണ്ട് മുട്ടയും കൂടി ഞാൻ കൂട്ടത്തിൽ ബോയിൽ ചെയ്ത് അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതെല്ലാം കൂടി ആകുമ്പോൾ ഓക്കെ. അപ്പോൾ ഇന്ന് ഏതായാലും ഇനി ചിക്കൻ മേടിക്കലൊന്നും നടക്കൂലെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ തിങ്കളാഴ്ച രാവിലെ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നമ്മുടെ റിച്ചാർഡിന് ഇപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
തട്ടുകട സ്റ്റൈല് ചിക്കൻ ഫ്രൈ. ഇപ്പോൾ ഇത് മാത്രമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. കാരണം ഈ കോള് കത്തിച്ച് വെച്ചിട്ട് പുകക്കണതേ ഇവന് ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇവന് ഇഷ്ടം. പക്ഷേ ഇപ്പം ഈ ഒരു സംഭവം ചെയ്യണോണ്ട് എനിക്ക് കോള് കത്തിച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണോണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചില്ലി ഫ്ലേക്സാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത് പെരിഞ്ജീരകം ഇടുന്നുണ്ട്, പിന്നെ കോൺഫ്ലോറ അല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമാണ് കേട്ടോ. പിന്നെ ഇത്തിരി വിനാഗിരി അവസാനം ഒന്ന് തളിച്ചിട്ട് അതും കൂടി ഒന്ന് ആക്കിയിട്ട് വെക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. അതവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ അങ്ങനെ ഇത് മുട്ടക്കറിയിൽ നമ്മളാദ്യം രണ്ടാം പാൽ എടുത്തിട്ടാണ് വെക്കണത്. അതിനുശേഷം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്നാം പാൽ, തലപ്പാലെന്ന് പറയും ഞങ്ങൾ, അതും കൂടി ഇറക്കി വെച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചിക്കൻ മന്തിക്ക് ഉണ്ടായിരുന്നുകൊണ്ട് ചോറ് കുറേ അധികം ബാക്കി വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചോറ് വെക്കേ വേണ്ട, രാത്രി എന്തെങ്കിലും ആക്കിയാൽ മതിയാകും. രാത്രിത്തേക്ക് ഒന്ന് രണ്ട് പേർക്ക് കഴിയാനുള്ള ചോറുണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊന്ന് അത് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഫ്രീ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ കസിൻ സിസ്റ്ററുടെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോളാണ് ബിന്ദു. അവളുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് കമ്മ്യൂണിയനൊക്കെ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം പോയി കൂടിയതൊക്കെ ഞാൻ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോന് നമ്മളുടെ വീട്ടിലേക്ക് വരാനായിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരിക്കണം. അപ്പോൾ അവൾ ജോലിയുള്ളവളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെപ്പോഴും തിരക്കാണ്. അവൾക്ക് അവൾ ഒരു ഗവൺമെൻറ് സ്കൂളിലെ സ്റ്റാഫാണ്. അപ്പോൾ അവൾക്ക് അതൊക്കെ ഇട്ടിട്ട് എപ്പോഴും പോരാനൊക്കെ ആയിട്ട് പറ്റാറില്ല. എപ്പോഴും എൻ്റെ അടുത്ത് പറയുക, അവൾക്ക് അവനിങ്ങോട്ട് വന്നോന്ന് പറയണടോ, എന്ത് ചെയ്യും? അപ്പം ഞാൻ പറയും, അവനെന്നെ ഒറ്റക്കൊരു വണ്ടിയിൽ കയറ്റി വിട്, യൂബറിൽ ബുക്ക് ചെയ്ത് വിട്, അവൻ രണ്ട് ദിവസം ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ അവന് ഇവിടെ നിന്ന് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ റൂബിനെയും അതുപോലെ നമ്മുടെ നാടും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവന് വരാൻ അവനെ കൊണ്ടുവരാനുള്ള ഒരു എപ്പോഴും ഇങ്ങനെ പറയും. അപ്പം ഞാൻ എല്ലാ രണ്ട് വെക്കേഷനും ഞാൻ വിളിച്ച്, ഇപ്പോൾ വെക്കേഷനിലെ സ്കൂളിലല്ല, എങ്ങനെയായാലും കുഞ്ഞിനെയും കൊണ്ട് വാന്ന് പറഞ്ഞിട്ട്. പക്ഷേ അപ്പോൾ അവരെയും വിദേശ ട്രിപ്പുകൾക്കും ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം അങ്ങനെ വിദേശത്തേക്കൊക്കെ പോയതുകൊണ്ട് തന്നെയും കുറേ ദിവസങ്ങളൊക്കെ പോയി. അതിനുശേഷം പിന്നെ അവർ വേറെ ചെറിയ ചെറിയ ട്രിപ്പുകൾക്കൊക്കെ പോയി. കാരണം ആ ഒരു സ്കൂളില്ലാത്ത വെക്കേഷൻ ടൈമിൽ അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ മക്കളെ കൊണ്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അവർ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോയതുകൊണ്ട് തന്നെയും വരാൻ പറ്റിയില്ല. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് ആ മോൻ്റെ നിർബന്ധ പ്രകാരം അവൾ വരാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഒന്ന് കുളിച്ച് വേഷമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മുടെ സോഫയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സോഫ നമ്മൾ വാക്യൂം ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള പൊടികളെല്ലാം പോകാറുണ്ട്. പക്ഷേ ഈ സോഫയുടെ തുണിമേലുള്ള അഴുക്കുകളൊന്നും പോകൂല കേട്ടോ, ഉള്ളിൽ നിന്നുള്ള പൊടി മാത്രമേ പോവുള്ളൂ. അപ്പം അങ്ങനെ പോ ഈ അഴുക്കുകൾ പോകാൻ ആയിട്ടാണ് ഈ തുണി ഇങ്ങനെ ഡിറ്റർജൻറ്റ് ചെറിയ രീതിയിൽ ഇട്ടിട്ട് ആ വെള്ളത്തിൽ മുക്കി തുടക്കണത്. അപ്പോൾ ചില ആളുകൾ ചില വീഡിയോയിൽ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയൊരു മൂടി നമ്മളുടെ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ലിഡുകളിൽ, ആ പാത്രത്തിൻ്റെ ലിഡുകളിൽ തുണി ചുറ്റി എടുത്തിട്ട് അത് ഇങ്ങനെ കുറച്ച് ഏരിയ ഒന്നിച്ചങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ അതിൻ്റെ ആ ഒരു ഹാൻഡിൽ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ട്. കുക്കറിൻ്റെ മൂടിയിലൊക്കെ തുണി ചുറ്റി വെച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഏതായാലും ഇങ്ങനെ അത് ചെയ്തില്ല, ഒരു തുണി വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്ത്. അപ്പോൾ ഒരുപാട് അഴുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിലാണ് നല്ലത്. അപ്പോൾ ഇന്നിപ്പം മഴയുള്ള ദിവസമാണെന്നുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് എല്ലാം ഒന്നെടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്യണേ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടുള്ള ഇത് അതിനകത്ത് വേണമെങ്കിൽ കംഫർട്ടൊക്കെ ഇടാം. ഞാൻ അത് ഇട്ടില്ല, കാരണം നമ്മളുടെ ഡിറ്റർജൻറ്റിന് നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഞാൻ മണം ഉണ്ടാകുന്നൊക്കെ മണത്ത് നോക്കണേണ്, സ്മെല്ലൊക്കെ നല്ലതായെന്ന്. അപ്പോൾ നല്ല ക്ലീനായി കിട്ടി കേട്ടോ. അത് ഓരോന്നേ ആയപ്പോഴേക്കും നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെയിലത്ത് ഉള്ള വെയിലിലേക്ക് കൊണ്ടുപോയി ഇടണേണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും അവസാനം നമുക്ക് ഇത്തിരി പെർഫ്യൂമും കൂടി ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം നല്ല വെയിലുള്ള സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു തരി വെള്ളം പോലും ഇല്ലാതെ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനതങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് പൊക്കിയെടുത്തിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. വെറുതെ ഇങ്ങനെ നമ്മൾ ഒന്നില്ലെങ്കിൽ വാക്യൂം ക്ലീനർ വെച്ചിട്ട് ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് സാധനമില്ല അത് വെച്ചിട്ട് ഇങ്ങനെ ദേ ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് റൂബിയുടെ മുടിയൊക്കെ മാറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ കവർ ചെയ്താണ് നമ്മൾ മിക്കവാറും ഇട്ടേക്കുന്നത്. പക്ഷേ കവർ ചെയ്തിടുമ്പോൾ ഒരു ഭംഗിയില്ല കാണാനായിട്ട്, ഇതിൻ്റെ ഭംഗിയൊന്നും കാണില്ല. അപ്പോൾ നമ്മളിത് മേടിക്കാൻ ആ കടയിൽ പോയപ്പോഴത്തേക്കും അവർ നമ്മളെടുത്ത് പറഞ്ഞു കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിന് ഭംഗി ഉണ്ടാവില്ല, എപ്പോഴും ഇത് ഓപ്പണായിട്ട് ഇങ്ങനെ കാണുന്നതാണ് ഭംഗി എന്നൊക്കെ നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ റൂബിയുള്ള സ്ഥിതിക്ക് നമുക്ക് തുറന്നിടാനും പറ്റില്ല. പിന്നെയാണ് ഞാൻ ഓർത്തത് ഇതിങ്ങനെ മൂടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി നമ്മൾ അറിയുന്നില്ല, ചുമ്മാ വൃത്തികേടായിട്ടുള്ള കിടക്കണം. എന്നാൽ പിന്നെ ഇത് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഇതിങ്ങനെ കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് നമ്മുടെ ചെയർ ബാക്കുകളൊന്നും ഇടാതെ ഇങ്ങനെ ഇട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ടത് ക്ലീൻ ചെയ്ത് പിന്നെ ദിവാൻ കോട്ടും ക്ലീൻ ചെയ്തിട്ട്. പിന്നെ ഇനി ഈ ഒരു സെറ്റ് ഇതെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ആ മരത്തിന്മേലുള്ള തടിമേലുള്ള പൊടികളും അഴുക്കും അതുമൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ചില ആളുകളിത് വീഡിയോകളിലൊക്കെ ഞാൻ കാണുന്നതാണ് കേട്ടോ, ഡിറ്റർജൻറ്റിൻ്റെ ഒപ്പം ഇത് ബേക്കിംഗ് സോഡയും പിന്നെ കംഫർട്ടും വിനാഗിരിയും എല്ലാം കൂടിയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ മുക്കി തുടക്കുന്നത് കാണാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് പേടിയായിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. വല്ല കളറൊക്കെ പോയാലോ സെറ്റിയുടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡിറ്റർജൻറ്റ് മാത്രം ഇട്ടത് കേട്ടോ. അത് കണ്ടോ ഇങ്ങനെ അഴുക്ക് ഇത് ശരിക്കും കാണാൻ പറ്റും. അപ്പം ഞാനാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു തുണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചാണ് നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന ലെഗിങ്സൊക്കെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ എന്നാലല്ലേ അഴുക്കുണ്ടാന്നൊക്കെ നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ലൈറ്റ് കളറുള്ള തുണി എടുത്തിട്ട് ഞാൻ തുടച്ചത്. അപ്പോൾ നല്ല അഴുക്കുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് ഉരച്ച് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതിലുള്ള അഴുക്കെല്ലാം പോയിട്ട് നല്ല ക്ലീൻ ആകും കേട്ടോ. നല്ല എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മതിയാവും, നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. പിന്നെ അതിൻ്റെ പുറകിലുള്ള ചെറിയ ചെറിയ അഴികൾ അഴികൾ പോലെ കിടക്കണില്ലേ, അതൊക്കെ തുടങ്ങാൻ നല്ല പാടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം നനച്ചൊക്കെ തുടച്ചെടുത്തിട്ടാ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ റെസ്റ്റ് ചെയ്തിട്ടാ. റെസ്റ്റ് ചെയ്തത് എവിടം വെച്ചാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിംഗിൾ സെറ്റി ഇതിടെ പൊടി തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത സിംഗിളും ഈ ഡബ് ത്രിബിൾ സെറ്റിയൊക്കെ പൊടി തുടച്ചെടുത്തത് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു തളർച്ച പോലെ വരും കേട്ടോ. കാണുമ്പോഴത്തേക്കും വേഗം തീ തീർന്നെന്ന് തോന്നും, പക്ഷെ നല്ല പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലില്ലേ ഈ കൊതുക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇരിക്കൂലേ, ഇങ്ങനെ ചത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഉണങ്ങി പിടിച്ചിരുന്ന വെച്ചതൊക്കെ ഒരു ഷാർപ്പായിട്ടുള്ള സാധനം എടുത്ത് അതൊക്കെ ഒന്ന് കുത്തി ഒക്കെ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇത് പിന്നീട് കുറേയധികം നേരം അത് പുറത്തിരുന്ന് ഉണങ്ങിയതിന് ശേഷം കേട്ടോ കൊണ്ടുവന്നിട്ട് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പെർഫ്യൂം കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ കുഞ്ഞ് വാക്യൂം ക്ലീനർ പോലത്തെ ആ സാധനമില്ലേ കുഞ്ഞ്, അത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ കട്ടിലേന്മേന്നായാലും നമുക്ക് വേഗം ഇങ്ങനെ കട്ടിൽ കുടയ അത് ബെഡ്ഷീറ്റ് എടുത്ത് കുടയാതെ തന്നെയും കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ആ സാധനം വെച്ചിട്ട് തന്നെയാണ് ഞാനിതുമേന്ന് ബാക്കിയുള്ള വല്ല വേസ്റ്റ് ഉണ്ടെങ്കിൽ പോരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ റൂബിയുടെ മുടിയൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് അത് ക്ലീൻ ചെയ്തെടുത്തല്ല. അത് ക്ലീൻ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഇവർ വരുമ്പോൾ അത് ക്ലീനായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വേഗം ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ റൂബിക്ക് ഭക്ഷണം കൊടുക്കാനിരിക്കണേണ്. ആ സമയത്ത് എനിക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കോൾ വന്നാണ് കേട്ടോ. കാരണം ഗ്രോസറി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ അത് എന്തോ കട്ടായിപ്പോയി, എനിക്കൊന്നും കേൾക്കാൻ പറ്റണില്ല അവർ വിളിച്ചിട്ടേ. പിന്നെ നോക്കാൻ നേരത്ത് വീണ്ടും അവർ വിളിച്ച മിസ് കോൾ കിടക്കണം, അതുപോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ഇങ്ങനെ വരാൻ വരുമ്പോൾ അവർ സാധനം തിരിച്ചു കൊണ്ടുപോകും, പിന്നെ അടുത്ത ദിവസമോ അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത ദിവസമൊക്കെ ഇരിക്കുള്ളൂ തിരിച്ചു വരണം. അതൊരു മെനക്കേടാണ്. എനിക്ക് ചില സമയത്തൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, കോൾ അറ്റൻഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവരത് തിരിച്ചു കൊണ്ടുപോകും. അപ്പം എനിക്ക് ഈ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇല്ലേ അങ്ങനെ തിരിച്ച് കൊണ്ടുപോകേണ്ടി വരില്ല, കാരണം അവർക്ക് കറക്റ്റായിട്ട് എൻ്റെ വീടറിയാം. പക്ഷേ ഈ ഗ്രോസറി കൊണ്ടുവരുന്ന ആളുകൾ പുതിയ പുതിയ ആളുകളാണ് വരുന്നത്. അവർ വലിയ ലോറിക്കും ചെറിയ മിനി ലോ ഇങ്ങനെ ഓട്ടോ പോലത്തെ ഒരു സംഭവം അങ്ങനെ പല പല വണ്ടികളിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഒരു പരിചയമില്ലാത്ത ഈ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെയുള്ള ജോലിക്കാരൊക്കെയാണ് കേട്ടോ കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അറിയാതെ അവർക്ക് സ്ഥലം അറിയാതെ അവ അവർ നമ്മൾ കോൾ ചെയ്യുമ്പോഴത്തേക്കും ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറയും. പക്ഷേ നമ്മൾ കോൾ ചെയ്യുമ്പോൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പിടുത്തവും കിട്ടൂല, അവർക്ക് ഒരു രീതിയിലും വഴി അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അവർ തിരിച്ചു കൊണ്ടുപോകണത് കേട്ടോ.
അവിടെ മുത്തവിടെ നിക്കണ കൊച്ചു തിന്നണായിരുന്നു.
ആഹാ, അതാണ്.
അവിടെ മുത്ത് നിക്കണ അവിടെ.
ആ, അത് മറ്റേ വെള്ളത്തിൽ.
അപ്പം ഞാൻ റൂബിക്ക് ഫുഡ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കോൾ വന്നപ്പോൾ ഞാൻ പപ്പനെ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നിട്ടാ, ഒന്ന് നോക്കൂ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് പപ്പ ഒട്ട് കേട്ടതേ ഇല്ല. പപ്പ മുകളിലൊക്കെ എവിടെയോ ആയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒരു കണക്കിന് റൂബിക്ക് ഒരുവിധം ഫുഡ് കൊടുത്ത് കൊടുത്തില്ല എന്ന് ആയി കുറച്ചവിടെ ഇട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റ് ഓടി പുറത്ത് വന്നിട്ടാ കൈയൊക്കെ കഴുകി. ഒന്നാമത് ഗേറ്റ് ലോക്ക് ചെയ്ത് ഇട്ടേക്കണോണ്ട് ഗേറ്റ് ലോക്കൊക്കെ മാറ്റി പുറത്ത് ചാടി ഞാൻ നിൽക്കണേ.
അങ്ങനെ
അങ്ങനെ അവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് എവിടെയോ ഒരു പൂച്ചയുടെ കരച്ചിൽ കേട്ട് പിന്നെ റൂബിക്ക് പിന്നെ കലിപ്പ് തുടങ്ങണേണ്. അങ്ങനെ റൂബി ഇതേ കലിപ്പെടുത്ത് നിൽക്കണ സീനാണത്.
പൂച്ച എവിടെ പിന്നെ? പൂച്ച പൂച്ച എവിടെപ്പാ? പൂച്ച എവിടെമ്മാ? പൂച്ച എവിടെ പോയിപ്പ്?
ആ പിടിച്ചോടി പിടിച്ചോടി പിടിച്ചോടി.
ഇങ്ങോട്ട് ചാടിക്കളയല്ലേട്ടാ.
ചാടാൻ പറ്റില്ല.
ഓ ഓ വിഷമം. ദൈവമേ, ഇവരെയും കാത്ത് നിന്ന് നിന്ന് നോക്കട്ടെ. ഞാൻ ബക്കറ്റും കൊണ്ട് ഇവിടെ ബക്കറ്റ് നേരെ തന്നെ കൊണ്ടൊന്ന് പതുക്കെ വെച്ചേക്കണ എറിഞ്ഞ് ഇനി വരാതിരിക്കുവാന്ന് നോക്കറിയ.
അപ്പം നമ്മളുടെ ഈ രണ്ട് റോഡുകൾ നമ്മുടെ പടിഞ്ഞാറ് വശത്തും കിഴക്ക് വശത്തുമായിട്ടുണ്ട്. അതിൽ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് മെയിൻ റോഡാണ്. അതായത് പ്രൈവറ്റ് ഇത് മറ്റേ ബസ്സുകളൊക്കെ ഇല്ലേ, നമ്മളുടെ ബസ്സൊക്കെ പോകുന്ന ആ ഒരു വഴിയാണ് ഇത്. നമ്മളുടെ പടിഞ്ഞാറ് വശത്തുള്ളത് ഇപ്പം ബസ് പോയത് കണ്ട അത്. ഇപ്പുറത്ത് പടിഞ്ഞാറ് സൈഡുള്ള റോഡെന്ന് പറയുന്നത് പ്രൈവറ്റ് വാഹനങ്ങൾ മാത്രം പോകുന്ന വഴിയാണ് കേട്ടോ. രണ്ട് നല്ല വീതിയുള്ള വഴി തന്നെയാണ്. പക്ഷേ ലൈൻ ബസ് പോകുന്നത് ഈ കിഴക്ക് വശത്തുള്ള ഫിഫ്റ്റി ഫീറ്റ് റോഡിലൂടെ മാത്രമാണ്.
അത് തന്നെ വന്നുണ്ട് വന്നുണ്ട് കാത്തു നിന്ന് വന്നു.
ഇപ്പോഴായിട്ട് ഗ്രോസറി വരുമ്പോഴില്ലേ ഓപ്പൺ ബോക്സ് അല്ല, ഓപ്പൺ ബോക്സ് മേലെ ഇങ്ങനെ ഒരു ബെൽറ്റ് കൂടി ഇട്ട് കെട്ടിയിട്ടാണ്, എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഫ്ലിപ്കാർട്ട് ഇപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നിട്ടാണ് അവരിത് പൊട്ടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പണായിട്ടാണ് കിടക്കണത്, ഒന്നും പൊട്ടിക്കാനില്ല, ഇത് വേഗം ഇങ്ങോട്ട് എടുത്ത് അവർ തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്ത് എടുക്കുമ്പോൾ നമുക്ക് ഇടാനായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ബാഗ് നമ്മൾ കൊണ്ടുവന്നേക്കണം.
ചെക്ക് ചെയ്തിട്ട് ഇതിലിട്ടോ അതിന് കോക്കനട്ട് ഓയിൽ കേട്ടോ ഫസ്റ്റത്തെ ഐറ്റം.
ആയിട്ടോ. ഉം ഉം
പിന്നെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു, പിന്നെ ഒലീവ് സോപ്പ് ഇതല്ലേ, പിന്നെ കോൾഗേറ്റ്, പിന്നെ പിക്കിള്, ഓക്കെ, പിന്നെ കംഫോർട്ട് കേട്ടോ.
ആ ഉം റെക്സോണ. ആ ആ ആ പിക്കിള്. ആ അത്ര അഞ്ച് ആറെണ്ണം.
ഓക്കെ.
അങ്ങനെ അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ കംഫർട്ട് രണ്ട് ലിറ്ററിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത്തിരി കുറഞ്ഞ് കിടക്കണോണ്ട് ഞാൻ എടുത്തതായിരുന്നു. പിന്നെ ഒരു വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, മിസ്റ്റർ ഗോൾഡ് കോക്കനട്ട് ഓയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ. പിന്നെ രണ്ട് കോൾഗേറ്റിൻ്റെ പേസ്റ്റ്, അത് ഈ സെൻസിറ്റീവ് പേസ്റ്റ് ആയതുകൊണ്ട് നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. പിന്നെ ഈ കേഷ് കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഇമാമിയുടെ ഷാമ്പു ഒരു ലിറ്റർ മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ത്രീ ട്വൻറ്റി വൺ ആണ്. പിന്നെ റെക്സോണയുടെ സോപ്പ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒരു സോപ്പ്, ഓരോ സോപ്പ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, അതിൻ്റെ നാല് സോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എൺപത്തി എട്ട് രൂപയാണ് അതിൻ്റെ വില. പിന്നെ നമ്മളെടുത്തതാണ് ഈ ഓയിൽ, ഇത് മറ്റേ കോക്കനട്ട് ഓയിൽ. പിന്നെ ഇവിടെ അച്ചാറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു ഞാനിട്ടത്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ഒരു ലൈം പിക്കിൾ മേടിച്ചതാണ് കേട്ടോ. ഡെലിഷിൻ്റെ നല്ലതാണ്, വലിയ വിലയുമില്ല, അറുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. അപ്പം ഞാനില്ലേ ഈ ഇമാമിയുടെ ഷാമ്പു നമ്മൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറ് ഏഴ് മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആദ്യമായിട്ട് ഞാൻ മേടിച്ച് ഉപയോഗിച്ചാണ്. അത് നല്ല ഷാമ്പു ആണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. തലക്ക് നല്ല ഒരു ചൊറിച്ചില, എനിക്കല്ലെങ്കിൽ ഒരു ഷാമ്പു ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ ഇതൊരു കുഴപ്പമില്ല, വളരെ ചീപ്പായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ രണ്ടാമത് മേടിച്ചാണ്. പക്ഷേ ഇപ്പം മേടിച്ചേക്കുന്നത് വേറൊരു ഡാൻഡ്രഫിൻ്റെയാണ്. മറ്റേത് ഡാമേജ് റിപ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ്.
ഏത്
അപ്പോൾ രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. അപ്പോൾ പുതിയത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടൊക്കെ പറയാൻ ഞാൻ. അത് പഴയ തീർന്നിട്ടില്ല, അത് തീർന്നിട്ടൊക്കെ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഗസ്റ്റ് വരാനായിട്ട് എന്തോ ഏഴര മണിയായിട്ട് ഇവരെ കാണാനില്ല. അങ്ങനെ ഞാൻ അവരൊന്ന് വിളിച്ചു നോക്കി, എന്താ ഏഴര മണിയായില്ല എന്നിട്ടും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഹസ്ബൻഡ് വരാനായിട്ട് കുറേ ലേറ്റായി, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നപ്പോഴത്തേക്ക് ഒമ്പതര മണിയായി കേട്ടോ. പള്ളിയിലൊക്കെ കയറിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒമ്പതര മണിയായി. അപ്പം അങ്ങനെ ഞാനൊരു ചിക്കൻ മന്തി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് അവർക്ക് കൊടുത്തത്. പിന്നെ നമ്മുടെ വീട്ടിൽ കട്ട്ലറ്റ് നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കട്ട്ലറ്റും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മളെ കേക്കെല്ലാം ഒരു ഡിസേർട്ട് എന്നുള്ള കണക്കിന് കേക്കാണ് കൊടുത്തത് കേട്ടോ. ഏറ്റവും ഒരു കോമഡി വന്നത്, ഇവർ പോയി, ഇവരെനിക്ക് ഇങ്ങനെ എന്തോ രണ്ട് കിറ്റിലിങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഓറഞ്ച് കണ്ട് അപ്പോൾ അത് ഫ്രൂട്ട്സ് ആണെന്ന് വിചാരിച്ച് ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ പോയി, ഞങ്ങളും ഭക്ഷണം കഴിച്ച് ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലോട് കൂടിയാണ് ഇവർ പോയത്. അതിനുശേഷം ഞങ്ങളും ഭക്ഷണം കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇവർ കൊണ്ടുവന്ന് എന്താണെന്ന് ഞാൻ അപ്പോഴാണ് നോക്കിയപ്പോഴാണ് നമ്മുടെ ചിക്കൻ, ഇത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. അത് കുറച്ചല്ല, കുറേ അധികം, ഒരെണ്ണം പോലും നമുക്ക് കഴിക്കാൻ സാധിച്ചില്ല. കാരണം ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതുവരെ ഒരാളും ഇങ്ങനെ കൊണ്ടുവരാത്ത ഒരു സംഭവമാണ് അവൾ കൊണ്ടുവന്നത് കേട്ടോ. എനിക്ക് ചിരി വന്നു പോയി. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ സെബിൻകുട്ടൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നൊക്കെ ഉള്ളത്. അങ്ങനെ സെബിൻകുട്ടൻ്റെ ആഗ്രഹമൊക്കെ നടത്തി അവർ പോയിട്ടാ. അപ്പോൾ അവർക്ക് ഇത്തിരി ദൂരെ പോകണോ, മുട്ടിനകത്ത് അവർക്ക് വീടുണ്ട്, പറവൂർ, ഇപ്പോൾ പറവൂരാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ പോയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ളത് റൂബിയുടെ ആ ഒരു കുഞ്ഞു കളികളുടെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് റയാനുള്ള സമയത്തുള്ള വീഡിയോ ആണ്. പിന്നെ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
അതെന്താണ് ഇപ്പം അങ്ങനെ വന്നില്ലമ്മ, ചുണ്ട് ഒടിഞ്ഞു പോണ.
ഒടിഞ്ഞു പോണു,
ആ ചുണ്ടിങ്ങനെ ഉരുണ്ട് പോയിട്ടാണ് അങ്ങനെ പല്ല് പുറത്ത് കാണുന്നത്.
ഉരുണ്ട് പോണു.
കൊച്ചിനില്ലേടാ ഇപ്പൊ ഇല്ലേടാ, റിച്ചാർഡ് സേട്ടൻ പോയേക്കണല്ലേ.
ആ ആ
അപ്പൊ റിച്ചാർഡ് സേട്ടന് കൂപ്പ് കൊടുക്കാനായിട്ട് നേരം കിട്ടിയില്ല. കൂപ്പ് വേണ്ടമ്മാ, ഇവിടെ ഇവിടെ കൂപ്പ് കൊടുക്കട കുഞ്ഞുക്ക്.
അയ്യോ, കൊച്ചിന്റെ കൂബും ഇറുക്കിയൊന്നും ഇവിടെ ഇല്ലല്ല.
കൂപ്പ് വേണ പൊന്ന, കൂപ്പ് വേണ. അവിടെ കൊച്ചിന് ഒരു കൂപ്പ് കൊടുക്കടാ.
പക്ഷെ കൊച്ചിന്റെ കൂബ് ഇറുക്കിയൊന്നും ഇവിടെ ഇല്ലല്ല.
ഉണ്ടടാ കൊച്ചിൻ്റെ കൂപ്പ് ഇവിടെ ഉണ്ട് ഫ്രിഡ്ജിൽ, ഓടിപ്പോയി എടുത്തോണ്ട് വന്നേടാ.
ആ കൊച്ചിനെ ഇത്തിരി കൂബെടുത്തോണ്ട് വരാം.
ആ കൊച്ചിക്ക് കൂപ്പ് കൊടുക്കണോടാ കുഞ്ഞക്ക്.
ആ പിന്നെ നമുക്ക് കൂബെടുത്തോണ്ട് വരാം.
ആ കൂപ്പ് തിരിഞ്ഞിരുന്നിട്ടുണ്ട്, കൂപ്പ് വരാൻ വെയിറ്റിങ്ങിലാ. എന്താ നോക്കിയിരിക്കണേന്ന് കണ്ടാ, നോക്കിയിരിക്ക. ആടാ കൂബ് വന്നിണ്ടടാ, കൂബ് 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 വന്നിണ്ട് കേട്ടാ.
കൊച്ചിന്റെ കൂബ്. ഏ ഞാൻ ഇവിടെ ഇരുന്നോളാം.
എടാ എന്തിനാടാ?
ഇതെന്താ ഇതിൻ്റെ അകത്ത്? സീസണിങ്, അബ്സോർബർ,
അയ്യോ അത് അബ്സർവർ
സീസണിങ്.
ഏ താമസിച്ചാലപ്പ വിളിക്കോട്ടാ. കൊടുക്കടാ കുഞ്ഞക്ക്, കൊടുക്കരുത്, അപ്പൊ വിളിക്കും. ആ കണ്ട, അതെന്താണപ്പാ കൊടുക്കരുത്, കൊച്ചു വിളിക്കും.
ആ ഒരെണ്ണം തരാം, ബാക്കി സേട്ടേക്കാൻ. എന്നാ
ഒരു ക്യൂബിട്ട് കടിക്കണ കടിക്കല് നോക്കിയേ,
ആ എത്തിയും പോയി, തീന്നും പോയി.
തീർന്നു പോയെന്ന്. തന്നില്ല പൊന്ന, തന്നില്ലപ്പാ.
കണ്ട ഒന്നുമില്ല.
എടാ കൊച്ചു വീഴുവടാ, കൊച്ചു വീഴും, കൊച്ചു വീഴും.
ഓ ഈ കയ്യിലിരിക്കണത് വേണ്ട, ഇതിൻ്റെ അകത്ത് വെച്ചേക്കണാണ് മണത്ത് പോണത്.
ഉം
ഓ ഒരു ഒരു കലിപ്പോടെയൊക്കെ ഉണ്ട് അത് ചവച്ചത്.
ഉം കൊച്ചിന് വീട്ടല്ലേടാ, വീട്ടല്ലേ കൊച്ചിനാ.
കൊച്ച് വീഴട്ടെ, വീണാലേ പഠിക്കൂ. ഓ
ഇത് പഠിക്കാൻ നീ എന്താ കൊടുത്തേക്കണ അവൾക്ക്? ഓ എടാ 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 ഇങ്ങനെ കൊടുക്കല്ലേടാ, അടികൊള്ളോട്ടാ. ആ
ഏത് നേരം കിടപ്പാണല്ലോ.
പോ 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 പോ, കൊച്ചിനെ വിഷമിപ്പിക്കല്ലേ.
ഒന്നും ഇല്ലല്ലോ അതിന്. മൂന്നെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് കടിച്ച് സമയം ഇത് പൂർവ്വസായാലോ.
സായാലോ. ഏ എടാ
ആ എത്തിയും പോയി.
എത്തിപ്പോയിന്ന് തീർന്നെന്ന്. നീ ഉണ്ടാന്ന് നോക്കുക. കാലൊക്കെ വെച്ചേക്കണോ?
കൊച്ചേ, കൊച്ചിന് പ്രശ്നവും ഇതൊക്കെ കഴിച്ചാല് കൂടുതൽ കഴിക്കാൻ പറ്റ പാടില്ല.
കൊച്ചിനൊരു പ്രശ്നമില്ല, കൊച്ചിക്കൈ ഇഷ്ടമാണ് അല്ലമ്മാ.
ഓ അമ്മ സപ്പോർട്ട് ചെയ്യാണ്, അതിനൊപ്പം സേട്ടേനോടുള്ള കലി.
ഉം. ആ കൊച്ചിന് കൊടുക്കടാ.
തോടാ കൊച്ചിനെ ആ ഓക്സിജൻ അബ്സോർബന്റ് പൊട്ടിച്ചു കൊടുക്കും.
അയ്യോ.
കിട്ടിയത് അത് തന്നെയാണ്. ആ ആദ്യം ഇത് കൊണ്ടേ വെക്കട്ടെ, എന്നിട്ട് കൊടുക്ക.
ഉം. ഏടാ എടാ എടാ വന്നേടാ ഇങ്ങോട്ട്. തന്നില്ല പൊന്ന, ചേട്ട തന്നില്ല. എടാ കൊടുത്തടാ കൊച്ചിന്, കൊച്ചിന് കൊടുത്തടാ.
ആ കൊച്ചിന് നിറച്ച് കൊടുക്കണേണ്. ആ അവിടെ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ആ സമാധാനിച്ചിരുന്നാ തരും.
ഏ ഏ ഏ ഏ.